സമയവും ദൂരവും ടൈം ആൻഡ് ഡിസ്റ്റൻസ് ക്ലാസ്സാണിന്ന്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ രാവിലെ ഇട്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ഇപ്പോൾ ലോങ് വീഡിയോയിൽ കാണാം. ടൈപ്പ് 2 നോക്കാം. ടൈപ്പ് 1 ഷോർട്ട് വീഡിയോയിൽ ഇട്ടായിരുന്നു. ടൈപ്പ് 2 ക്വസ്റ്റ്യൻ നോക്കാം. Time and distance. മണിക്കൂറിൽ 36 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ സെക്കൻഡിൽ എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതെന്ത് ചെയ്യണം? കിലോമീറ്റർ പെർ ഹവറാണ് തന്നിരിക്കുന്നത്. അതിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മീറ്റർ പെർ സെക്കൻഡിലാക്കുമ്പോൾ എന്ത് ചെയ്യണം? 5/18 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് ഗുണിച്ച് നോക്കിയാലോ? 36 × 5/18 ചെയ്ത് നോക്കാം. അതായത് കിലോമീറ്റർ പെർ ഹവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം. 36 × 5/18 എന്ന് എഴുതി. ഇനി നമുക്ക് 36-ൽ 18 എത്ര തവണ പോകുന്നു നോക്കണം. 18 2 തവണ പോകും. 2 × 5 10. എത്രയാണപ്പോൾ? 10 മീറ്ററാണ്. 10 മീറ്റർ. ഇനി ടൈപ്പ് 3 നോക്കാം. 120 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു യാത്രയുടെ ആദ്യ പകുതി 20 കിലോമീറ്റർ വേഗത്തിലും രണ്ടാം പകുതി 30 കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിക്കുന്നു എങ്കിൽ ശരാശരി വേഗത എത്ര? ഇവിടെ ശരാശരി വേഗത എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് ഒരു നിശ്ചിത ദൂരത്തിൻ്റെ പകുതി പിന്നിടുന്നതിനുള്ള സമയം എന്ന് പറയുന്നത് എക്സ് യൂണിറ്റും ബാക്കി പകുതി പിന്നിടുന്നതിനുള്ള സമയം എന്ന് പറയുന്നത് വൈ യൂണിറ്റും ആയാൽ മുഴുവൻ യാത്രയുടെ ശരാശരി കാണാനുള്ള വേഗത എന്ന് പറയുന്നത് 2xy by x plus y unit ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? ശരാശരി വേഗത കാണാൻ 2xy by x plus y ചെയ്ത് നോക്കണം. ചെയ്താലോ? ശരാശരി വേഗത കാണാൻ 2xy by x plus y, 2 into എത്രയാണ്? ആദ്യ പകുതി 20 കിലോമീറ്ററായ 20ഉം ബാക്കി രണ്ടാം പകുതി എന്ന് പറയുന്നത് 30 കിലോമീറ്റർ വേഗത്തിലുമാണ്. അപ്പോൾ 20 × 30 ബൈ 50. 50 എന്താണ് മനസ്സിലായല്ലോ? എക്സ് പ്ലസ് വൈ, 20 പ്ലസ് 30ആണ് 50. ഓക്കെ, ഇനി 50-ൻ്റെ ഈ സീറോയും 30-ൻ്റെ ഈ സീറോയും കട്ട് ചെയ്യുക. 20-ൽ 5 4 തവണ, 4 × 2 8, 8 × 3 24, ഒരു 8 8, 2 8 16, 3 8 24 kilometre per hour. 24 kilometre per ഹവറാണ് ശരാശരി വേഗത എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ടൈപ്പ് 4 നോക്കാം. മണിക്കൂറിൽ 48 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ 50 മിനിറ്റ് കൊണ്ട് എത്തുന്ന ദൂരം 40 മിനിറ്റ് കൊണ്ട് എത്തണമെങ്കിൽ എത്ര വേഗത്തിൽ സഞ്ചരിക്കണം? ഒന്നുകൂടെ വായിക്കാം. മണിക്കൂറിൽ 48 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ 50 മിനിറ്റ് കൊണ്ട് എത്തുന്ന ദൂരം 40 മിനിറ്റ് കൊണ്ട് എത്തണമെങ്കിൽ എത്ര വേഗത്തിൽ സഞ്ചരിക്കണം? ഇത് വേഗതയാണ് കാണേണ്ടത്. നോക്കാം. 48 × 50 ബൈ 40. ഇനി 40-ന്റെ ഈ സീറോയും ഈ സീറോയും കട്ട് ചെയ്യാം. 4 48 എത്ര തവണ? 4-ൽ ഒരു തവണ, 8-ൽ 2 തവണ, 12. 12 × 5 60. 12 × 5 60 kilometre per hour. മണിക്കൂറിലാണ്, kilometre മണിക്കൂറിലാണ്. ഓക്കെ, 60ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ടൈപ്പ് 5. അനുവിന് 90 മീറ്റർ 2 മിനിറ്റ് കൊണ്ട് നടക്കാൻ സാധിക്കുമെങ്കിൽ 225 മീറ്റർ നടക്കാൻ എത്ര സമയം വേണം എന്നാണ് ക്വസ്റ്റ്യൻ. അതായത് 2 മിനിറ്റിൽ 90 മീറ്ററും എന്നാൽ 1 മിനിറ്റിൽ എത്രയായിരിക്കും? നേരെ പകുതിയായിരിക്കും അല്ലേ? 45 മീറ്റർ. 2 മിനിറ്റിൽ 90 മീറ്റർ ആണെങ്കിൽ 1 മിനിറ്റിൽ 45 മീറ്റർ ആയിരിക്കും. 225 മീറ്റർ നടക്കാൻ വേണ്ട സമയം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 225 ബൈ 45 ചെയ്ത് നോക്കാം. 45 225-ൽ എത്ര തവണ പോകും? 45 45 90, 90-ഉം 90-ഉം 180, 180-ഉം 45-ഉം എത്രയാണ്? 225. അപ്പോൾ 5 തവണ പോകും അല്ലേ? 5 തവണ പോകും. അപ്പോൾ 5 മിനിറ്റാണ് നമുക്ക് 225 മീറ്റർ നടക്കാൻ വേണ്ട സമയം എന്ന് പറയുന്നത് 5 മിനിറ്റാണ്. അപ്പം ഇത്രയുമാണ് നമുക്ക് ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന ഭാഗത്തു നിന്നും പഠിക്കുന്നുണ്ടത്. ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് കൂടുതൽ 10 12ഓളം ടൈപ്പ്, 12ഓ 13ഓ type questions time and distance എന്ന ഭാഗത്തു നിന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യൂ. അടുത്ത ക്ലാസ്സിൽ ഞാൻ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. Okay, thank you.